ഹായ് ഹലോ, ഷൻസാസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു നൈറ്റിയുടെ നെക്ക് ഡിസൈൻ കണ്ടാലോ? ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ബിഗിനേഴ്സിന് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ ക്യാൻവാസ് യൂസ് ചെയ്യാതെ എങ്ങനെയാണ് ഒരു നെക്ക് ഡിസൈൻ ചെയ്യാന്നുള്ളതും കൂടിയാട്ടോ കാണിക്കുന്നത്. അപ്പോൾ ക്യാൻവാസ് യൂസ് ചെയ്യാതെ ചെയ്യുന്നത് നമ്മുടെ ചാനലിൽ ആദ്യമായിട്ട് ചെയ്യുന്നൊരു വീഡിയോ ആണ് കേട്ടോ, നൈറ്റിയുടെ നെക്ക് ഡിസൈന്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഒരുപാട് നെക്ക് ഡിസൈനുകൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നമ്മളൊരു ഓൺലൈൻ സ്റ്റിച്ചിങ് ക്ലാസ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കുറച്ചായി സ്റ്റാർട്ട് ചെയ്തിട്ട് ഒത്തിരി കൂട്ടുകാർ അതിൽ ജോയിൻ ചെയ്തു. നമ്മുടെ ചാനലിൽ നിന്ന് വന്നിട്ട് ഒത്തിരി കൂട്ടുകാർ ജോയിൻ ചെയ്തു. അപ്പം ഇതിൽ നമ്മുടെ ക്ലാസ്സിൽ വരുന്നത് നൈറ്റിയും ചുരിദാറും ആട്ടോ. അപ്പം നിങ്ങൾക്ക് ഏതാണ് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളത് എന്നുണ്ടെങ്കിലും, അതുപോലെ നിങ്ങൾക്ക് ഇതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, അതുപോലെ തന്നെ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ അതല്ല എന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ വാട്സപ്പിൻ്റെ ലിങ്ക് കൊടുക്കാം. അതിൽ വന്നിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയക്കാം കേട്ടോ, ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ. അപ്പം നമ്മുടെ സ്റ്റാർട്ടിങ് ഫീ വരുന്നത് 99 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നെക്ക് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ക്ലോത്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ക്ലോത്തൊക്കെ നമുക്ക് എക്സ്ട്രാ വരുന്ന പീസിൽ നിന്നും ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ള കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം പറയാം, ഈ ഒരു നൈറ്റി കട്ട് ചെയ്യുന്ന വീഡിയോ നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരൊന്ന് കണ്ടു നോക്കുക. എന്നിട്ട് ഞാനിവിടെ 3 ഇഞ്ചാട്ടോ ഇവിടെ അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. അപ്പം ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു ക്യാൻവാസ് യൂസ് ചെയ്യാതെ കേട്ടോ നമ്മളിത് ചെയ്യുന്നത്. അതുപോലെ 6 ഇഞ്ച് വീതി, നീളം 6 ഇഞ്ചാട്ടോ നമ്മുടെ ലെങ്ത്ത് എടുക്കുന്നത്. 3 ഇഞ്ച് വിടുത്തുമാണ് എടുക്കുന്നത്. എന്നിട്ട് ഇതൊരു സ്ക്വയർ പോലെ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇവിടെ നിന്നും ഇതുപോലെയാണ് ഞാൻ വരച്ചെടുക്കുന്നത്. ഇനി ഞാനിവിടെ നിന്നും ഒരു 2 ഇഞ്ച് ഇതുപോലെ നീളത്തിൽ ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതൊന്ന് വരച്ചെടുക്കാം. തുടക്കക്കാർക്കും ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു നെക്ക് ഡിസൈൻ ആട്ടോ ഇത്. എന്നിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ കട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഈ ഒരു നമ്മൾ വരച്ചെടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ കുറച്ച് ഒരു 1/4 ഇഞ്ച് അളവിൽ കട്ട് ചെയ്യാം കേട്ടോ. ആ ഭാഗം നമുക്കൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കാണ്ട്, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്.
പിന്നെ സെൻറ്റർ ഭാഗം അറിയാൻ വേണ്ടിയിട്ട് ഞാൻ സെൻറ്ററിലും ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് നമുക്ക് മറ്റേ ഭാഗത്തേക്ക് ഈ ഒരു കറക്റ്റ് അളവ് വേണ്ടി പതിയാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ ചോക്കേട്ട് ഒന്നുകൂടി നല്ല കറക്റ്റായിട്ടൊന്ന് വരച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് നമ്മുടെ കൈ കൊണ്ട് തന്നെ നമ്മളൊന്ന് നല്ല ഇതിൽ പ്രസ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അവിടെ ഒന്ന് പതിഞ്ഞ് കിട്ടും. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അത് എടുക്കുമ്പോൾ നമുക്ക് അവിടെ തെളിഞ്ഞ് കാണാം. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഭാഗത്തും അടയാളപ്പെടുത്തി കൊടുക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ ആ സ്റ്റിച്ച് നമ്മൾ ആദ്യം വരച്ചെടുത്തതിൻ്റെ ജസ്റ്റ് ഒരു അടയാളം നമുക്ക് ആ ഒരു ഭാഗത്ത് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഞാൻ കറക്റ്റായിട്ടൊന്ന് വരച്ചിട്ട് നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ഒന്ന് ആ ഒരു ചോക്കായിട്ട് വരച്ചതൊന്ന് പതിപ്പിച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇനി വേണ്ടത് ഇതിൻ്റെ ഈ അരികു വശം ഉണ്ടല്ലോ, ഒരു 1/4 ഇഞ്ച് ഞാൻ എക്സ്ട്രാ അവിടെ വെച്ചിട്ടുണ്ടല്ലോ, അതൊന്ന് ജസ്റ്റ് ഒന്ന് മടക്കി അടിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ മടക്കിയിട്ട് ഫുൾ ആ ഒരു സൈഡ് ഫുള്ളായിട്ട് ഇതുപോലെ അടിഭാഗം ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അങ്ങനെ ഞാനിതിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിനൊരു പൈപ്പിങ് വെച്ച് കൊടുക്കണം കേട്ടോ. നമ്മുടെ കയ്യിൽ ഉള്ള പൈപ്പിങ് വെക്കാം. അപ്പോൾ ഞാനിവിടെ ബ്ലാക്ക് അതിന് മാച്ചായിട്ടുള്ളൊരു കളറാണ്, ക്ലോത്താണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ എടുക്കുന്നത് ഒരു ബ്ലാക്ക് ക്ലോത്ത് ഒരു എന്താ പറയുക ക്രോസ് പീസാക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ക്രോസ് പീസ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ അരി ഇതുപോലെ വെച്ചിട്ട് ആ അരി വശത്ത് കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ ഫുള്ളായിട്ട് ഞാൻ ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഇതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ഞാനിതാ ഇതിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നേരെ നമുക്ക് നമ്മുടെ നൈറ്റിയുടെ ആ ക്ലോത്തിലേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അങ്ങനെ നമ്മൾ ആ ഒരു ഫ്രണ്ട് പോർഷൻ്റെ ഭാഗത്തേക്ക് നമ്മുടെ നൈറ്റിയുടെ ക്ലോത്തിലേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ സെൻറ്റർ ഭാഗം ഒന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു കട്ടിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ മറ്റേ ആ ഒരു നെക്കിൻ്റെ ഭാഗം കട്ട് ചെയ്ത പോലെ തന്നെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ ചീത്ത വശത്ത് നമ്മൾ നമ്മുടെ ക്ലോത്തിൻ്റെ ചീത്ത വശത്തേക്ക് നമ്മുടെ നെക്കിൻ്റെ ആ നല്ല വശം ഒരുമിച്ച് വെച്ചിട്ട് ഇതുപോലെ സെൻറ്റർ ഭാഗത്ത് വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അങ്ങനെ ഇതൊന്ന് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്ന് നമുക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കാം. അതിൻ്റെ ഉൾവശത്തുള്ളത് കട്ട് ചെയ്യാം കേട്ടോ. സ്റ്റിച്ചിങ്ങിലേക്ക് തട്ടാതെ നമുക്കൊരു കാലിഞ്ച് ബാക്കി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കാവേ. എന്നിട്ട് നമുക്കിതാ ഇതുപോലെ സ്റ്റിച്ചിങ്ങിലേക്ക് തട്ടാതെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. മറിച്ചിട്ട് കൊടുക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. നല്ല നീറ്റായിട്ട് തന്നെ നമ്മൾ മറിച്ചിട്ട് കൊടുത്താൽ കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ്. ഇനി ഇത് നമുക്ക് നേരെ മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് പതിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി ആ പൈപ്പിങ് വെക്കാതെ നിങ്ങൾക്ക് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അങ്ങനെ ഇതൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് എക്സ്ട്രാ വരുന്ന ത്രെഡുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കുന്നുണ്ട്. നമ്മൾ ആ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആ എക്സ്ട്രാ വരുന്ന ഭാഗങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്താൽ നമുക്ക് പിന്നെ നമുക്ക് അത് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഈസി ആയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ട് കുറഞ്ഞു കിട്ടും കേട്ടോ. എന്നിട്ട് ഇതൊന്ന് നമുക്ക് പതിപ്പിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഈ ഒരു അരികു വശവും സ്റ്റിച്ച് ചെയ്യാം. അതുപോലെ തന്നെ നമ്മൾ ആ ഒരു പൈപ്പിംഗ് വെച്ചിട്ടുണ്ടല്ലോ, ആ ഒരു ഭാഗം കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാട്ടോ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് സിബ് അറ്റാച്ച് ചെയ്യാണ് വേണ്ടത്. അപ്പോൾ സിബ് വെച്ചിട്ടുള്ള നൈറ്റി ആട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഞാൻ സിബ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് സാധാ നോർമൽ നൈറ്റി സിബിനേക്കാളും കുറച്ചുകൂടി വലിയ സിബാട്ടോ എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഒരു നോർമൽ സിബിൻ്റെ വലിപ്പത്തിലേക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ അവിടെ ഒന്ന് ഞാൻ ജസ്റ്റ് നമ്മുടെ ക്ലോത്തിലൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആ സെൻറ്റർ ഭാഗം നമ്മൾ കട്ട് ചെയ്യാണ് വേണ്ടത്. അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഞാനൊന്ന് മടക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ഒരു സെൻറ്റർ ഭാഗം ഞാൻ കട്ട് ചെയ്യാണ് കേട്ടോ ചെയ്യുന്നത്. ആ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുള്ള ആ ഒരു ഭാഗം വരെയാണ് കട്ട് ചെയ്യുന്നത്. അങ്ങനെ ഞാനിതിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് സിബ് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
ഇതുപോലെ അരികുവശം ഒന്ന് ജസ്റ്റ് മടക്കിയിട്ട് ആ സിബിൻ്റെ സിബ് അതിൻ്റെ താഴെയായിട്ട് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് മാത്രമായിട്ട് നിങ്ങൾക്ക് വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് പറയുക കേട്ടോ, കമൻറ്റായിട്ട് പറയുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ വീഡിയോ ഇടാം കേട്ടോ. എന്നിട്ട് ഇനി ഞാൻ ഇതുപോലെ ഒരു ക്ലോത്ത് എടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു പീസ് ക്ലോത്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ അത് ആ സിബ് വെച്ച് അവിടേക്ക് ഒരു പടി വെക്കാൻ വേണ്ടിയിട്ടാട്ടോ. നമ്മൾ റെഡിമെയ്ഡ് നൈറ്റിക്കൊക്കെ ഉണ്ടാവുന്ന പോലത്തെ ഒരു പടി വെക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ അത് വെക്കേണ്ടത് ഇതുപോലെ ഒരു ക്ലോത്ത് എടുത്തിട്ട് ഇതാ ഈ ഒരു ഭാഗം നമ്മൾ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇതൊരു സൈഡിൽ വെച്ചിട്ട് സാധാരണ റൈറ്റ് സൈഡിലാണ് ഉണ്ടാവാറ്. അപ്പോൾ ആ റൈറ്റ് സൈഡിലൊന്ന് വെച്ചിട്ട് ഇതുപോലെ ഇവിടം വരെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. സിബ് ഒന്ന് മറയുന്നത് വരെ സ്റ്റിച്ച് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് മറിച്ച് കൊടുത്തിട്ട് ഒന്ന് കോണാക്കി നമ്മൾ ആ അടിഭാഗം ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ചെയ്തെടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തതാ ഇവിടം വരെ എത്തിയിട്ട് ഇങ്ങനെ വീണ്ടും മുകളിലേക്ക് കൊണ്ടുവരികട്ടോ ചെയ്യുന്നത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യാം കേട്ടോ.